നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ന്യൂനപക്ഷക്കാരെ വിടാതെ വേട്ടയാടുകയാണ് സംഘപരിവാർ ശക്തികൾ. എന്തിലും അക്രമം ഉണ്ടാക്കിയ ഒരു വർഗീയ കലാപം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അതിന്റെ പ്രാരംഭഘട്ടത്തിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും വലിയ തോതിലുള്ള അക്രമങ്ങളാണ് സംഘപരിവാർ ശക്തികൾ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അഴിച്ചുവിടുന്നത്. ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന NDA സർക്കാർ പോലും. തിരിച്ചടിയുടെ ആഘാതം മറക്കാനാണോ സംഘപരിവാർ ശക്തികൾ ന്യൂനപക്ഷക്കാരെ വേട്ടയാടുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അങ്ങനെയിരിക്കെ ഇതാ രാജസ്ഥാനിലെ ഭോത്പൂരിലെ ഈദ്ഗാഹിൽ ഗേറ്റ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കലാപം തന്നെയാണ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. സംഘർഷത്തിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കലാപക്കാർ ഒരു കടയ്ക്ക് തീയിടുകയും 2 വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഈദ്ഗാഹിൽ ഗേറ്റ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രദേശത്ത് വർഗീയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു കലാപം തുടങ്ങിയത്. സുർസാഗർ പ്രദേശത്തെ രാജാറാം സർക്കിളിന് സമീപത്തുള്ള ഈദ്ഗാഹിന്റെ പിൻവശത്ത് ഗേറ്റ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ സംഘപരിവാർ ശക്തികൾ ഗേറ്റ് നിർമ്മിക്കുന്നത് എതിർത്തതോടെ ഇരു സംഘവും തമ്മിൽ തർക്കം രൂക്ഷമായി. ഇതോടെയാണ് കല്ലേറും മറ്റ് അതിക്രമങ്ങളും നടന്നത്. സംഘർഷം നിയന്ത്രണ വിധേയമായെങ്കിലും കഴിഞ്ഞ ദിവസം രാത്രിയോടെ സ്ഥിതിഗതികൾ രൂക്ഷമാവുകയായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ സംഘം കല്ലെറിയുകയും ഇവരെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിനിടെ കടയ്ക്കും വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന ട്രാക്ടറിനും അക്രമികൾ തീവയ്ക്കുകയുമായിരുന്നു. കണ്ണീർവാതകം ഉൾപ്പെടെ ഉപയോഗിച്ചാണ് പോലീസ് സംഘത്തെ പിരിച്ചുവിട്ടത്. അതേസമയം ഇരു വിഭാഗങ്ങളിൽ നിന്നും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ 2 FIR register ചെയ്തതായി പോലീസ് അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗങ്ങളിൽ നിന്നുള്ളവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണെന്നും പോലീസ് കമ്മീഷണർ രാജേന്ദ്ര സിംഗ് അറിയിച്ചിട്ടുണ്ട്. കലാപത്തിന് സമാനമായ ആ ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.